നമസ്കാരം, ലോക ന്യൂസിലേക്ക് സ്വാഗതം. മലയാളികളടക്കമുള്ള ഇന്ത്യക്കാർക്കെതിരായി യൂറോപ്യൻ രാജ്യങ്ങളിൽ വംശീയ സ്വഭാവത്തോടെയുള്ള അതിക്രമങ്ങൾ വ്യാപകമാകുന്നുണ്ടോ? കഴിഞ്ഞ കുറച്ചു നാളത്തെ കണക്കുകൾ പരിശോധിച്ചാൽ വ്യാപകമായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നതായി കാണാം. അയർലൻഡ് അടക്കമുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇത്തരം വിവിധ സംഭവങ്ങൾ ഉണ്ടാകുന്നു. 6 വയസ്സുള്ള കുട്ടിക്ക് നേരെ അടക്കം വംശീയ അധിക്ഷേപ സ്വഭാവത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ വംശീയ അക്രമം എന്ന് വിളിക്കപ്പെടാൻ കഴിയും വിധമുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം നോർത്തേൺ അയർലൻഡിൽ ഒരു മലയാളി ഈ വിധം അക്രമത്തിന് ഇരയായി. ടീനേജ് സംഘങ്ങൾ പോലും, അതായത് കൗമാരക്കാരുടെ സംഘങ്ങൾ ഇത്തരം അക്രമത്തിന് ആസൂത്രിതമായ സംഘടിതമായ അക്രമം ഇന്ത്യക്കാർക്കെതിരെ നടത്തിയ സംഭവങ്ങളുണ്ടായി. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, 6 വയസ്സുള്ള ഒരു കുട്ടി പോലും അക്രമത്തിന് ഇരയായി. നേരത്തെ ഉണ്ടായ ഒരു സംഭവത്തിൽ ഒരു ഇന്ത്യക്കാരനെ വിവസ്ത്രനാക്കാനുള്ള ശ്രമം പോലും നടന്നു എന്നതാണ്. ഇത്തരം വംശീയാക്രമങ്ങൾ, അതായത് ഈ ഓർഗനൈസ്ഡ് ഹേറ്റിനെ കുറിച്ച് പഠിക്കുന്ന ഏജൻസികൾ റിപ്പോർട്ട് തന്നെ ഇത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. അതായത് ഇമിഗ്രൻസിന് നേരെ നമ്മുടെ ഇന്ത്യക്കാരുടെ കാര്യം മാത്രം എടുക്കുകയാണെങ്കിൽ വാർഷിക കുടിയേറ്റ ശരാശരി പരിശോധിച്ചാൽ ഇന്ത്യക്കാർ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപകമായി എത്തുന്നുണ്ട്. അയർലൻഡിനെ സംബന്ധിച്ച് വളരെ സമാധാനപ്രിയരുള്ള ഒരു രാജ്യമാണ്, വളരെ നല്ലൊരു രാജ്യമാണ്. ധാരാളം മലയാളികളും മലയാളികളല്ലാത്ത ഇന്ത്യക്കാരും ഒക്കെയുള്ള ഒരു നാടാണ്. അവിടെ കഴിഞ്ഞ കുറച്ച് കാലമായി ഉണ്ടായ ട്രെൻഡാണ് ഇന്ത്യക്കാർക്കെതിരായ ഇത്തരം വംശീയ സ്വഭാവത്തോടു കൂടിയുള്ള അക്രമം എന്നത്. കുടിയേറ്റ സമൂഹത്തെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണെന്ന എന്നതിൽ തർക്കമൊന്നുമില്ല. അവിടുത്തെ ഇന്ത്യൻ എംബസി അടക്കം ഇക്കാര്യത്തിൽ അഡ്വൈസറി ഒക്കെ നൽകുന്ന ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അടക്കം അത് സംബന്ധിച്ച് അതിൽ ഇടപെടാൻ ശ്രമിക്കുന്നതടക്കം നമ്മൾ കണ്ടതാണ്. വലിയ പ്രതിഷേധം അവിടെ ഉണ്ടാവുകയും ചെയ്തു. കാരണം ഇന്ത്യക്കാരെ തിരഞ്ഞുപിടിച്ച് കൗമാരക്കാരുടെ സംഘം തന്നെ അതിൽ കൊള്ളയടക്കം നടക്കുന്നു എന്നതുകൂടി കാണണം. അതിനാണ് ഏറ്റവും ഒടുവിൽ മുഖത്തും തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട് മലയാളിക്ക് എന്നതാണ്. അത് നോർത്തേൺ അയർലൻഡിലാണ് ആ സംഭവം ഉണ്ടായത്. ലിസ്ബൺ റോഡ് ഏരിയയിലാണെന്ന് മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നു. അവിടെ നിന്ന് നമുക്ക് അവിടെ ഉള്ള പ്രവാസി സുഹൃത്തുക്കളുമായി സംസാരിക്കാൻ കഴിഞ്ഞപ്പോഴും ഇത്തരം അക്രമങ്ങൾ അയർലൻഡിന്റെ കാര്യത്തിൽ, അയർലൻഡിൽ നമുക്ക് പരിശോധിച്ചാൽ അങ്ങനെ സമീപകാലത്തൊന്നും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മലയാളികൾ വളരെ ഭംഗിയായി ജീവിക്കാൻ കഴിയുന്ന സുന്ദരമായ ഒരു രാജ്യം കൂടിയാണ് അയർലൻഡ് എന്നതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇത്തരം ചില സംഭവങ്ങൾ ആവർത്തിക്കുന്നു. UK-യുടെ കാര്യത്തിലും ഇങ്ങനെയുള്ള കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ അവിടെ വ്യാപിക്കുന്നതായി നമുക്ക് കാണാം. അതിൽ തന്നെ പലപ്പോഴും പലയിടങ്ങളിലും ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ ചെല്ലുന്ന ഇടങ്ങളിൽ വളരെ പെട്ടെന്ന് ട്യൂണാവുന്ന ആളുകളാണ്. അവർ ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരകളാകുന്ന സംഭവങ്ങൾ പൊതുവിൽ ഈ വംശീയ അധിക്ഷേപവും വംശീയ അക്രമവും ഒക്കെ എല്ലാ കാലവും ഉണ്ടായിട്ടുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ച ഇനി വരികയും ചെയ്യും. പക്ഷെ അതിൽ നിന്ന് അപ്പുറത്ത് കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നു അവർ.
ക്രൂരമായ അക്രമങ്ങൾക്ക് ഇരയാകുന്നു എന്ന സംഭവങ്ങൾ ആവർത്തിക്കുന്നതായി നമുക്ക് കാണാം. സ്വാഭാവികമായും അത് വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. അതിലുള്ള ജാഗ്രത അവിടെ കഴിയുന്ന ആളുകൾ, അത് അവിടുത്തെ പൗരത്വം ഉള്ളവരാണെങ്കിലും അതല്ല അവിടെ ഇപ്പോഴും പ്രവാസികളായി തന്നെ, പ്രവാസികളുടെ സ്വഭാവത്തിൽ തന്നെ, അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ അവിടെ പൗരത്വം ലഭ്യമായവരാകാം, അല്ലാത്തവരും ഉണ്ടാകുമല്ലോ. ആരായാലും ഈ കളറിൻ്റെ, സ്കിൻ കളറിൻ്റെ, അല്ലെങ്കിൽ അവരുടെ എത്നിസിറ്റിയുടെ, അവരുടെ ഇന്ത്യൻ ഐഡന്റിറ്റിയുടെ ഒക്കെ പേരിൽ ആക്രമിക്കപ്പെടുന്ന സംഭവം ഉണ്ടാകുന്നതിൽ അതിൽ വലിയ കരുതലും ജാഗ്രതയും ഉണ്ടാകേണ്ടതാണ്. അങ്ങേയറ്റം ഞെട്ടിപ്പിച്ച സംഭവമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 വയസ്സുകാരിയുടെ കാര്യം. അങ്ങനെ പലരും ടീനേജ് കൗമാരക്കാരുടെ സംഘങ്ങളാൽ ആക്രമിക്കപ്പെടുന്നു, അതല്ലാതെ ആക്രമിക്കപ്പെടുന്നു. ഈ മലയാളി തന്നെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തോ മറ്റോ വെച്ചാണ് ഈ അക്രമത്തിന് ഇരയായത്. മുഖത്തും തലയ്ക്കുമൊക്കെ പരിക്കേറ്റിരുന്നു. നേരത്തെ വിവസ്ത്രനാക്കപ്പെട്ട, വസ്ത്രമൊക്കെ വലിച്ചൂരിയ, അതിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ, തെരുവിലേക്കൊക്കെ പ്രതിഷേധം എത്തുകയും അതിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ പ്രതിഷേധം ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉയർത്തുകയും ചെയ്ത വിഷയമാണ് സമാന സ്വഭാവത്തിലുണ്ടായത്. അങ്ങനെ നിരവധി ആളുകൾ സമാനമായി അക്രമത്തിന് ഇരയാകുന്നുണ്ട്. ഇതിന് ചില ആളുകൾ മറ്റൊരു മറുവശം കൂടി പറയുന്നുണ്ട്. അതായത് വലിയ ആശങ്ക തദ്ദേശീയർക്ക്, അവിടുത്തെ തദ്ദേശീയരെന്ന് വിളിക്കുമ്പോൾ അതിന് ശരിയായ പദമാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായുമല്ല, പക്ഷേ അവിടുത്തുകാരായ ആളുകൾ, ഇതിപ്പോൾ അയർലൻഡിന്റെ കേസ് എടുത്താൽ അവിടുത്തുകാരായ ആളുകൾ ചില സമീപനങ്ങളിൽ, അതായത് ഇന്ത്യക്കാർ അവിടെ പോയി അവിടുത്തെ കൾച്ചറിൽ ജീവിക്കുന്നു, അപ്പോൾ അതിനോട് പൂർണ്ണമായും ജെല്ലാകാത്ത വിധമുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നത് ഈ അയർലൻഡിലെ ആളുകൾക്ക്, അവിടെയുള്ള തദ്ദേശീയരായ ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്ന നിലയ്ക്ക് ആഘോഷങ്ങൾ ചിലപ്പോൾ അതിരുവിടുന്നു. അവിടുത്തെ ചില രീതികളും സ്വഭാവങ്ങളും ഒക്കെ ഉണ്ട്, നമുക്കറിയാമല്ലോ. വലിയ ചെണ്ടയും ആഘോഷങ്ങളും ഒക്കെ നടക്കുമ്പോൾ അങ്ങനെ പല ആഘോഷങ്ങളും അതിരുവിടുന്നു. അത് ഫെസ്റ്റ് ആയിക്കോട്ടെ, ഇവിടുത്തെ കൾച്ചറൽ ഫെസ്റ്റ് ആയിക്കോട്ടെ, റിലീജിയസ് സെലിബ്രേഷൻസ് ആയിക്കോട്ടെ, ഇത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടി അവധാനത ഉണ്ടാവേണ്ടതല്ലേ എന്ന ചോദ്യം ചിലരെങ്കിലും മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. അതും ആ വശവും പറയാതിരുന്നുകൂടാ. അതൊരിക്കലും ഇങ്ങനെയുള്ള ഓർഗനൈസ്ഡ് ഹെയ്റ്റിന് ഒരു ന്യായീകരണമല്ല. ഒരിക്കലും അവിടെയുള്ള ഇന്ത്യൻ സമൂഹത്തിൻ്റെ, അവിടെയുള്ള കുടിയേറ്റ സമൂഹത്തിൻ്റെ വലിയ ആശങ്കയ്ക്ക് ഈ പറയുന്നത് ഒരു ന്യായീകരണമായി പറയാൻ കഴിയുകയില്ല എന്നതിൽ തർക്കമൊന്നുമില്ല. ചിലപ്പോൾ അവിടുത്തെ പുഴകളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള പലതരം സ്രോതസ്സുകളുണ്ടല്ലോ, ആ സ്രോതസ്സുകൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നത് പ്രത്യേക രീതിയിലാണ്. ഏതെങ്കിലും ഫെസ്റ്റിവലിൻ്റെ ഭാഗമായി അവിടെ ഈ നിമഞ്ജന പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ അത് ശരിയായ രീതിയിലാണോ, അവിടുത്തെ അവർക്ക് അതിൽ വലിയ ആങ്കർ, വലിയ ദേഷ്യം ഉണ്ടാകുന്നുണ്ടോ, വലിയ അതൃപ്തി, ഇന്ത്യക്കാരോട് വലിയ വെറുപ്പ് രൂപപ്പെടുന്ന സാഹചര്യം പലയിടങ്ങളിലുമുണ്ട്. അപ്പോൾ ഏതെല്ലാം സ്ഥലങ്ങളിൽ പോയി എങ്ങനെയെല്ലാം ജീവിക്കണം എന്നതിനെ സംബന്ധിച്ച് മലയാളികൾക്കാരും പറഞ്ഞു കൊടുക്കേണ്ടതൊന്നുമില്ല. ഒരു ജീവിതമേ ഉള്ളൂ, അത് സന്തോഷമായി അടിപൊളിയായി ജീവിക്കുക തന്നെയാണ് വേണ്ടത്. പക്ഷേ അപ്പോഴും ഇങ്ങനെ ഈ കൾച്ചറൽ എക്സ്ചേഞ്ചുകൾ സംഭവിക്കുമ്പോൾ അതിനെ അയർലൻഡ് പോലുള്ള രാജ്യത്താണെങ്കിൽ അത് UK-യിലേക്കുമൊക്കെ പടരുന്ന സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവിടെ അതിനെ എങ്ങനെ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് അതിനെ നമുക്ക് അങ്ങോട്ടേക്ക് പരിവർത്തിപ്പിക്കാം എന്നാണ് പ്രധാനമായും ചിന്തിക്കേണ്ടത്. അവിടുത്തെ സംസ്കാരവും രീതികളും അവിടുത്തെ നാടിൻ്റെ ഇതുവരെ അവർ പരിചയിച്ചു പോന്നിരുന്ന സംവിധാനങ്ങളും ഒക്കെയുണ്ട്. വലിയ ശബ്ദങ്ങൾ ഉണ്ടാക്കുക, അതങ്ങനെ വലിയ സെലിബ്രേഷനായി പൊതു ഇടങ്ങളിലേക്ക് വരിക. എന്തിനേറെ പറയുന്നു, അവിടെ ഉള്ള ആളുകൾ തന്നെ പറയുന്നത് പാർക്കിൽ പോകുമ്പോൾ, കുട്ടികളുമായി പാർക്കിൽ തന്നെ പോകുമ്പോൾ പാലിക്കേണ്ട, മാൻഡേറ്ററിയായും പാലിക്കേണ്ട പൊതുവായ ചില രീതികളുണ്ട്. അത് ക്യൂ നിന്ന് ഓരോ റൈഡുകൾ എടുക്കുക എന്ന് തുടങ്ങി ഓരോ കാര്യത്തിലും പാലിക്കേണ്ടതായ ചില രീതികൾ അവർ പിന്തുടർന്ന് പോരുന്നുണ്ട്. അതിലൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. അപ്പോൾ അതിനെ നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചറിനെ അതേപടി അങ്ങോട്ടേക്ക് ആ സ്ഥലത്തേക്ക് പറിച്ചു വെക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, വലിയ ഹെയ്റ്റ് ഇങ്ങനെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് കൗമാരക്കാരുടെ സംഘം പോലും ഇതിൽ ഇൻവോൾവ് ആയാൽ അതിൽ അവർ ഈ ക്രൈമിൻ്റെ കാര്യത്തിൽ അതിൻ്റെ ഫോളോ അപ്പ് ഉണ്ടാകുമ്പോൾ പലപ്പോഴും സാധ്യമാകില്ല. കേസിലേക്കൊക്കെ വരുമ്പോൾ നിൽക്കാതെ വരുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കൗമാരക്കാർ സ്വയം അങ്ങ് ഇറങ്ങി പുറപ്പെട്ടതായിരിക്കില്ല, അതങ്ങനെ ഒരു പ്രേരണയായി പടരുന്നതാണ്. സ്വാഭാവികമായും അവിടെയുള്ള കുടിയേറ്റ സമൂഹത്തെ സംബന്ധിച്ച് അത് വലിയ ആശങ്കയുണ്ടാക്കും എന്നതിൽ തർക്കമൊന്നുമില്ലല്ലോ. അപ്പോൾ ഒരു കൾച്ചറിൽ നിന്ന് പോയി ഇത്തരം സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ നമ്മൾ എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരിക്കലും ഈ ഹേറ്റിന്, ഈ ഹേറ്റ് ക്രൈമിന് ഈ പറയുന്ന ഭാഗം ന്യായീകരണമേ അല്ല. എങ്കിൽ പോലും ഇത്തരം സംഭവങ്ങൾ തുടർച്ചയായി ഉണ്ടാകുന്നു. ഗുരുതരമായി പരിക്കേറ്റ, ഗുരുതരം എന്ന് പറഞ്ഞാൽ സാമാന്യം ഗുരുതരമായി മൂക്കിന് പഞ്ച് ചെയ്യുന്നു, തലക്കിടിക്കുന്നു, ഇത്തരം സംഭവങ്ങൾ കുട്ടികളും മുതിർന്നവരും അങ്ങനെ വ്യത്യാസമില്ലാതെ ആക്രമിക്കപ്പെടാം എന്നൊരു സാഹചര്യം സ്വാഭാവികമായും അങ്ങനെ ഒരു സേഫ്റ്റി ഇല്ലായ്മ, സുരക്ഷിതത്വം ഇല്ലായ്മ അയർലൻഡ് പോലൊരു രാജ്യത്ത് സംഭവിക്കുന്നു എന്ന് പറയുന്നത് വലിയ തോതിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. മലയാളികൾ, അത് ഇന്ത്യക്കാർ പൊതുവിൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. അപ്പോൾ അതിലൊരു ജാഗ്രത ഉണ്ടാവണം. ഇനി അതിനെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇങ്ങനൊരു മുൻകരുതൽ വളരെ നല്ലതുമാണ്. അതേസമയം ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ആശങ്കയുണ്ടാക്കുന്നതാണ്. അതേസമയം നമ്മുടെ സമൂഹം അത്തരം ഇടങ്ങളിലേക്ക് പോകുമ്പോൾ എങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നു എന്നതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എല്ലാം ചുമന്നുകൊണ്ടുപോയി അവിടെ ഇറക്കേണ്ടതുണ്ടോ എന്ന ചോദ്യവും പ്രസക്തമാണ്. അത്തരം ചർച്ചകൾ ചില ആളുകൾ ഉയർത്തിയത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്തുന്നത്. കാരണം ചില സംഭവങ്ങൾ, ചില ഫെസ്റ്റുകൾ ആഘോഷിക്കുമ്പോൾ, അതുകൂടാതെ ചില റിലീജിയസ് ഫെസ്റ്റിവൽ ആഘോഷിക്കുമ്പോഴൊക്കെ വലിയ തോതിൽ അവിടുത്തെ സമൂഹത്തെ അത് അസ്വസ്ഥമാക്കുന്നു എന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. ആരെങ്കിലും ഒരാളോ ഒന്നോ രണ്ടോ പേരോ മലയാളികൾ മാത്രമോ വിചാരിച്ചാൽ ഇത് തടയാനൊന്നും കഴിയുകയില്ല. പക്ഷേ ഈ തിരിച്ചറിവ് ഉണ്ടാവുകയും അത്തരം ചർച്ചകൾക്ക് ഒരു വശത്ത് തുടക്കമിടുകയും വേണം. അതേസമയം നമ്മുടെ ഇഷ്ടങ്ങളെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായ കാര്യങ്ങളെയൊക്കെ സെലിബ്രേറ്റ് ചെയ്യാനുള്ള സാധ്യതകളെ ഒരിക്കലും നഷ്ടപ്പെടുത്തേണ്ടതുമില്ല. അങ്ങനെയല്ലാതൊരു ജീവിതത്തിന് വേണ്ടിയല്ലല്ലോ, അവിടെ ഒരു വളരെ സന്തോഷപ്രദമായ ഒരു ജീവിതം ലക്ഷ്യമിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് കുടിയേറിയതായിരിക്കുമല്ലോ. പക്ഷേ ഇതിനെ കൃത്യമായി നമ്മൾ സമീപിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അഡാപ്റ്റ് ചെയ്യുന്നതിനെ കുറെ കൂടി അവധാനത വേണ്ടതുണ്ട് എന്ന് ചിലർ പറയുന്നു. ആ കാര്യവും തള്ളിക്കളയേണ്ടതല്ല എന്ന വസ്തുത അംഗീകരിച്ചുകൊണ്ട് തന്നെ വ്യാപകമായി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നു. അതിനെക്കുറിച്ചുള്ളൊരു ജാഗ്രതയും തിരിച്ചറിവും പൊതുവിൽ നമ്മുടെ കുടിയേറ്റ സമൂഹത്തിന് ഉണ്ടാവേണ്ടത് അനിവാര്യമാണ് എന്ന് ആവർത്തിച്ച് സൂചിപ്പിക്കുകയും ചെയ്യുകയാണ്. വീണ്ടും കാണാം.